എക്സിബിഷൻ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അതിന്റെ ഫൈനൽ പാർട്ടിൽ എത്തിയിട്ടുണ്ട്. നമ്മുടെ മെയിൻ സ്പോട്ട് ഫുഡിന്റെ സെക്ഷനിൽ എത്തിയിട്ടുണ്ട്. അവിടെ എത്തിയ പാട് ചിക്കൻ പൊരിച്ച കണ്ടപ്പോൾ പിന്നെ മമ്മി അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല എന്നായി. അങ്ങനെ നമ്മൾ ഈ ചിക്കൻ പൊരിച്ചതും എന്തൊക്കെയോ അതിന്റെ കൂടെ കോംപ്ലിമെന്റ് ആയിട്ടുള്ള പത്തിരിയും ഒക്കെ കൂടി കഴിച്ച് നമ്മൾ പുറത്തിറങ്ങിയ പാട് ഒരു ഒട്ടകം. അതിനെ കണ്ടപ്പോൾ ഇവാന് മേലെ കയറണമെന്ന്, ഒറ്റക്കാണെങ്കിൽ അവൻ കയറൂല. അങ്ങനെ ആദ്യം മമ്മി കയറി. മമ്മി കയറി കണ്ടപ്പോൾ ഓന് ചെറിയൊരു ടെൻഷൻ, പിന്നെ ഓന് കയറണ്ടാന്നായി. പിന്നെ പപ്പ അങ്ങനെയാണ് മമ്മി ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് മെല്ലെ എടുത്ത് കയറ്റി വെച്ചപ്പോൾ മൂപ്പര് അതിനായിട്ട് സെറ്റായി. പിന്നെ അങ്ങനെ കുറച്ച് റൗണ്ടൊക്കെ അടിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ അതിന്റെ മേലെ നിന്ന് ഇറങ്ങണ്ടെന്നായി. പക്ഷേ ഒരു കുറേ നേരം റൗണ്ട് അടിപ്പിക്കൂലല്ലോ, പിന്നെയും പിന്നെയും കയറണം എന്ന് കാണിച്ചപ്പോൾ നമ്മൾ എന്ത് ചെയ്ത് ബീച്ച് കാണിച്ച് മെല്ലെ അതിന്റെ ഉള്ളിലേക്ക് കൊണ്ടുപോയി. അതാകുമ്പോൾ പിന്നെ വെള്ളത്തിൽ കളിച്ചിട്ട് ആ മൈൻഡ് അങ്ങ് മാറിയിട്ടുണ്ട്. അങ്ങനെ ഓൻ അവന്റെ കളി തുടങ്ങി. ഞാൻ പിന്നെ ഈ സൺസെറ്റ് നോക്കി നിൽക്കാണ്, നല്ല രസമല്ലേ കാണാൻ. അങ്ങനെ കുറച്ച് നേരം അത് നോക്കി നിന്ന് ഞാൻ എനിക്കാണെങ്കിൽ വെള്ളത്തിൽ ഇറങ്ങണം എന്നൊരു പ്ലാനും ഇല്ലേനു. പക്ഷേ ഈ വെള്ളം തിര അടിച്ചടിച്ചടിച്ച് എന്റെ കാല് കൊണ്ടുപോയി നനച്ച്. അങ്ങനെ ഞാനും നനഞ്ഞ്. പിന്നെ ആണെങ്കിൽ ഇവാനി കളി തുടങ്ങിയിട്ട് പിന്നെ ഒരു അറ്റമില്ലാത്ത കളിയായി. പിന്നെ ഓന് വെള്ളത്തൊന്നും കയറണ്ടെന്നായിട്ട് കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തി കരച്ചിലൊക്കെ ആയി. അങ്ങനെ പിന്നെ കുറച്ച് നേരം കൂടി കളിച്ച് ഞാൻ ഈ സണ്ണ് ഏകദേശം താന്നപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ഒരു ചായയൊക്കെ കുടിക്കാൻ വേണ്ടി ഇറങ്ങി. എപ്പോൾ കാടമുട്ട വാങ്ങിച്ചാലും മോനിത് എനിക്ക് ഫീഡ് ചെയ്യുന്നതാണ് ഓന്റെ മെയിൻ പരിപാടി. അങ്ങനെ ഒരു കോഫിയൊക്കെ വാങ്ങിച്ച് നമ്മൾ കുടിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോൾ സ്റ്റേജിൽ എന്തൊക്കെയോ പരിപാടിയുണ്ട്. പിന്നെ അതൊന്നും നമ്മൾ കാണാൻ നിന്നില്ല. അതൊക്കെ കാണാൻ നിന്നാൽ ഒരുപാട് ലേറ്റ് ആണെന്ന് വെച്ചിട്ട് ഇവാനൊരു ഇട്ടാപ്പൊട്ടിയും വാങ്ങിച്ച് നമ്മളിങ്ങനെ പോവാണ്. പോ വരുമ്പോൾ ഭയങ്കര അടിപൊളി ഗെറ്റപ്പിലാണെങ്കിലും പോകുമ്പോൾ ഇവാന്റെ കോല തന്നെ ആയിരിക്കും, വെള്ളത്തിൽ കളിച്ച് ആകെ അലമ്പായി ഉണ്ടാവും. പിന്നെ അപ്പം വാങ്ങിച്ച കോളിഫ്ലവർ ഇപ്പോഴും ഓൻ തിന്നു കഴിഞ്ഞില്ല. അങ്ങനെ അതും തിന്ന് ബസ്സും കാത്ത് നമ്മളങ്ങനെ നിന്ന്.